Aditya Gupta, Radha Gupta, Preeti Gupta, Yes Gupta.
Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഹവാ മഹളാണ്. ഹവാ മഹളിലെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
രാജസ്ഥാനിൽ പോയി കഴിഞ്ഞാൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട സീരീസ് ഓഫ് വീഡിയോസുകളാണ് ഗൈസ് നിങ്ങൾ ഇതിനടുത്ത് കാണാൻ വേണ്ടി പോകുന്നത്. ഹവാ മഹളാണ് അതിൽ ഞാൻ ഫസ്റ്റ് ഞാനും എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പോയത്. അപ്പോൾ ആദ്യം കൂട്ടി പറയാം, എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ടോട്ടലി ആറ് പേരായിട്ടാണ് ഞാൻ രാജസ്ഥാനിലെ ട്രിപ്പിൽ പോയത്. ഏകദേശം ഇരുപത്തി അഞ്ചോളം സ്പോട്ടുകളാണെങ്കിൽ നമ്മൾ ആറ് ദിവസത്തെ ട്രിപ്പിലാണെങ്കിൽ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാക്സിമം ലൊക്കേഷൻസും അതോടൊപ്പം തന്നെ ഫുഡ് സ്പോട്ടുകളും കവർ ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ആദ്യത്തെ പടി എന്നുള്ള രീതിയിൽ ഹവാ മഹളിലോട്ടാണ് പോയത്. ഹവാ മഹളിലും എല്ലായിടത്തും മിക്ക സ്ഥലങ്ങളിലും തന്നെ ഈ ഒരു മുപ്പത് രൂപ എൻട്രി ഫീസ് കൊടുത്ത് കയറുക. അതോടൊപ്പം തന്നെ നമുക്ക് ബാഗേജ് എവിടെയെങ്കിലും വയ്ക്കാൻ വേണ്ടി പറ്റും. അതിനും ചെറിയ രീതിയിലുള്ള ഒരു എൻട്രി ഫീസ് മാത്രമേ വരുന്നുള്ളൂ. മിക്ക സ്ഥലങ്ങളിലും ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി റെസ്ട്രിക്ഷൻസ് ഇല്ല. ചില സ്ഥലങ്ങളിൽ മാത്രം തന്നെ പ്രൊഫഷണൽ ക്യാമറ ആണെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ എൻട്രി ഫീസ് കൊടുത്ത് നമ്മൾ അകത്തോട്ട് വന്ന സമയത്ത് നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ Hawamahal കാണാൻ പറ്റും ഗൈസ്. രാജസ്ഥാനിലെ Jaipur ഇൽ സ്ഥിതി ചെയ്യുന്ന സവിശേഷ ശൈലിയിലുള്ള മാളികയാണ് Hawamahal. കാറ്റുകളുടെ മാളിക എന്നാണ് Hawamahal എന്ന പേരിനർത്ഥം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മഹാരാജ സവായ് പ്രതാപ് സിംഗ് ആണ് ഈ മാളിക പണി കഴിപ്പിച്ചത്. ചെറിയ ജാലകങ്ങളോട് കൂടി കൂടുകൾ ചേർത്ത് വച്ച അഞ്ച് നിലകളിലായ ഈ മാളിക സ്ത്രീകൾക്ക് പുറം ലോകം വീക്ഷിക്കാനായി പണിതീർത്തതാണ്. അത് നമുക്ക് ഏറ്റവും മുകളിൽ പോകുന്ന സമയത്ത് തന്നെ കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഫ്രണ്ട് ഉള്ള വിഷ്വൽസ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് പർദ്ദയുടെ ഉപയോഗം നിർബന്ധമായിരുന്ന കാലത്തായിരുന്നു ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയിരുന്നത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രതാപ് സിംഗ്, മഹാരാജ് സവായ് പ്രതാപ് സിംഗ് ആണ് പണി കഴിപ്പിച്ചത്. Jaipur ഭരണാധികാരികളായിരുന്ന ഖച്ചാവ രജപുത്രരുടെ സിറ്റി പാലസ് എന്നറിയപ്പെടുന്ന Jaipur നഗരത്തിനകത്തുള്ള കൊട്ടാരത്തിൻ്റെ സ്ത്രീകൾക്കുള്ള അന്തപുരത്തിൻ്റെ ഭാഗമായിരുന്നു ഹവാ മഹലിൻ്റെ നിർമ്മിതി. ചുവന്ന മണൽക്കല്ലിൽ വെളുത്ത വരമ്പുകൾ ചേർത്ത് രജപുത്ര ശൈലിയിലുള്ള ഈ കെട്ടിടം രൂപകൽപ്പന ചെയ്തത് ലാൽ ചന്ദ് ഉസ്ത എന്ന ശില്പിയാണ്. ജരോഗങ്ങൾ എന്നറിയപ്പെടുന്ന ചുവന്ന മണൽക്കല്ലിൽ തീർത്ത തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനലുകൾ ഈ മാളികയിലുണ്ട്. കൃഷ്ണഭക്തനായിരുന്ന സവായ് പ്രതാപ് സിംഗ് കൃഷ്ണൻ്റെ കിരീട കിരീടത്തിൻ്റെ ആകൃതിയിലാണ് ഹവാ മഹലിൻ്റെ മുൻഭാഗം രാ രൂപകൽപ്പന ചെയ്തത്. ഹവാമഹലിനകത്തേക്കുള്ള പ്രവേശനം അതിന് പിന്നിലൂടെയാണ്. ഈ മാളികയുടെ പുറത്തേക്കുള്ള വീക്ഷണമുള്ള ഒരു വശം മാത്രമേ അഞ്ച് നിലകളിലായുള്ള മാത്രമല്ല ഉള്ളൂ മാത്രമല്ല ഈ അഞ്ച് നിലകളുടെ പുറംഭാഗത്ത് മാത്രമേ അലങ്കാര പണികളുമുള്ളൂ. രണ്ട് നടുമുറ്റങ്ങളോട് ചുറ്റുമായും ഈ മാളികയുടെ മറ്റ് മൂന്ന് വശങ്ങളും രണ്ട് നിലകളിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഹവാമഹലിലെ ഏകദേശമുള്ള ആ ഒരു ചരിത്രമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളും പല പല പോയിൻറ്റ്സിൽ നിന്നിട്ടാണെങ്കിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ എടുത്തതിന് ശേഷമാണ് അവിടെ നിന്ന് നമ്മൾ ചലിച്ചത്. അപ്പോൾ Hawamahal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ ഇപ്പോൾ മനസ്സിലായി കാണും. പണ്ട് കാലത്താണെങ്കിൽ കൊട്ടാരത്തിലുണ്ടായിരുന്ന സ്ത്രീകൾക്കാണെങ്കിൽ അവർക്ക് കിളിവാതിൽ കൂടെ അല്ലെങ്കിൽ ആ ചെറിയ ജാലകങ്ങൾ കൂടെ പുറം ലോകം വീക്ഷിക്കാൻ വേണ്ടിയുള്ള ആ ഒരു കൊട്ടാരമാണ്. അതുകൊണ്ടാണ് ഈ ഒരു കൊട്ടാരത്തിന് Hawamahal എന്ന മെയിനായിട്ടും പേര് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തുക്കളും അതുകൂടാതെ തന്നെ ഇഷ്ടംപോലെ ഫോറിനേഴ്സും സ്വദേശികളും വിദേശികളുമായിട്ടുള്ള ഒട്ടനവധി പേരാണ് ഹവാമഹലിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. എനിക്ക് നമ്മുടെ കേരളവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് മറ്റുള്ള സംസ്ഥാനങ്ങൾ, നമ്മൾ പല പല സംസ്ഥാനങ്ങളിൽ നമുക്ക് പോകുമ്പോഴേക്കും ഓരോ സ്ഥലങ്ങളിലുള്ള കാഴ്ചപ്പാടുകൾ നമുക്ക് മനസ്സിലാവുന്നത്. കേരളം ടൂറിസത്തിന് വളരെയധികം മുന്നിലാണെങ്കിലും ചില കാര്യങ്ങളിൽ നമുക്ക് വലിയ രീതിയിലുള്ള റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ വയ്ക്കുന്നുണ്ട്. അതെന്താണെന്നുള്ള കേസ് എനിക്ക് മനസ്സിലാവുന്നില്ല. രാജസ്ഥാൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാനിലെ ഈ ജയ്പൂരിലുള്ള ഈ ഒരു ഹവാ മഹലിലാണെങ്കിൽ എന്ത് പറയാൻ വേണ്ടി നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ടൂറിസ്റ്റുകളെ വളരെയധികം ആ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിലാണ് അവർ റിസീവ് ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ എനിക്കൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ കേരളത്തിലെ പല ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ പോകുന്ന സമയത്ത് നമുക്ക് അത്തരത്തിലുള്ള നല്ലൊരു അനുഭവങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത് ഞാൻ ആദ്യ കൂട്ടി പറയുകയാണ്. ഈ ഒരു ഹവാ മഹലിൽ മാത്രമല്ല, ബാക്കിയുള്ള ഇരുപത്തിനാലോളം സ്പോട്ടുകളിൽ പോയ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഹവാ മഹലിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോയിൻ്റ് ഉണ്ട്. ആ പോയിൻറ്റ്സിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലാണെങ്കിൽ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഫുഡി മിക്കു എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണെങ്കിൽ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഹവാ മഹളില അല്ല ഹവാ മഹളല്ല മിക്ക മഹളിലെയും എൻട്രി വരുന്നത് രാവിലെ ഒമ്പത് മണിക്ക് ശേഷം രാത്രി ആറ് മണി വരെ അടുപ്പിച്ചിട്ടാണ്. അറ്റ് പ്രസൻറ്റ് വന്നിട്ട് ഓഫ് സീസൺ അല്ല, ഓൺ സീസൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഡിസംബർ ഡിസംബർ എൻഡോട് കൂടിയൊക്കെ ആവുന്ന സമയത്ത് നല്ല രീതിയിലുള്ള തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ രാജസ്ഥാൻ സീരീസ് ഓഫ് വീഡിയോസുകൾ മറക്കാതെ കാണുക. നമ്മൾ രാജസ്ഥാനിൽ ജയ്പൂരിൽ രണ്ട് ദിവസം ഉണ്ടായിരുന്നു, Jodhpur ഇൽ രണ്ട് ദിവസം ഉണ്ടായിരുന്നു, ജയ്സൽമേറിൽ രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ഓരോ സ്ഥലങ്ങളിൽ കിട്ടുന്ന ഓരോ ഓരോ അനുഭവങ്ങളും ഓരോ ഓരോ രുചി ഭേദങ്ങളും എല്ലാം സംഭവം നമ്മൾ അനുഭവിച്ച് അറിയേണ്ടത് തന്നെയാണ്. രാജസ്ഥാനികൾ കൂടുതലായിട്ടും കഴിക്കേ കഴിക്കുന്നത് ഗോതമ്പിലുണ്ടാക്കിയ പല പല വിഭവങ്ങളാണ്. പക്ഷേ നമുക്ക് രാജസ്ഥാൻ്റെ പക്കാ കൾച്ചർ അറിയണമെന്നുണ്ടെങ്കിൽ ഉൾനാടുകളിലേക്ക് എത്തിച്ചേരണം. പക്ഷേ ഉൾനാടുകളിലോട്ട് എത്തിച്ചേരുമ്പോൾ എത്രത്തോളം അത് സേഫ്റ്റി ഉണ്ടാകും എന്നുള്ള കേസൊന്നും എനിക്ക് ആ ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. ടേക്ക് your own risk എന്ന് വേണം നമുക്ക് പറയാം. അതായത് ഇതുപോലെ നമുക്ക് കുറച്ച് ഡാൻസും പാട്ടും എല്ലാം ആസ്വദിച്ചിട്ട് രാജസ്ഥാനിലെ ഹവാമഹലിനും ഞാൻ വിട പറയുകയാണ് കേസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും signing off by your Migdad Micu Rock. Bye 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 bye.